മൊണാലിസയ്ക്ക് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞിരുന്ന സനോജ് മിശ്ര എന്ന സംവിധായകൻ അറസ്റ്റിലായതിന് പിന്നാലെ മൊണാലിസ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോകളും ദൃശ്യങ്ങളും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആളുകളുടെ ഇടയിൽ പലതരത്തിലുള്ള ചർച്ചകളുണ്ട്. അല്ല, ഒന്നാമത്തതായിട്ട് ആൾക്കാർ പറയുന്നത് മൊണാലിസയുടെ സാമ്പത്തിക സ്ഥിതിയും കുടുംബത്തിൻ്റെ ദയനീയ അവസ്ഥയൊക്കെ മനസ്സിലാക്കി ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഇയാളെ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഒരു വാർത്തയെ ശരിവയ്ക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും കാര്യങ്ങളുമാണ് നടന്നിരിക്കുന്നത്. സമാനമായ രീതിയിൽ അധിക സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത ഒരു കുടുംബത്തിലെ പെൺകുട്ടിയെ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും അതിനുശേഷം ഭീഷണിപ്പെടുത്തി ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയും ഈ ദൃശ്യങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വിടുകയും ചെയ്യുമെന്നൊക്കെ പലതവണ ഭീഷണിപ്പെടുത്തിയിട്ട് ഗതികെട്ടിട്ട് ആ പെൺകുട്ടി കൊണ്ടുപോയി കേസ് കൊടുക്കുകയും അതിനെയാണ് ഈ സനോജ് മിശ്ര അറസ്റ്റിലാവുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സനോജ് മിശ്രയെ പോലെ മൊണാലിസയ്ക്ക് വേണ്ടിയിട്ട് ചൂണ്ടയിട്ട വേറെ ചില പ്രമുഖരൊക്കെ നമ്മുടെ ഇടയിലുണ്ട് എന്നൊരു വാർത്ത കൂടെ അവിടെ ഇവിടെ കിംവദന്തികളായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം തേനൊഴുകുന്ന റോസിനെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ തനിക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ വ്യക്തിക്കെതിരെ honeyrose പരാതി കൊടുത്തപ്പോൾ ഇനിയും ഈ ഒരു കളി വിനയാകുമെന്നും എന്നാലേ ചോദിക്കാനും പറയാനുമില്ലാത്ത ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് അവസരങ്ങൾ നൽകി പുതിയൊരു ചൂണ്ട റെഡിയാക്കിക്കൊണ്ട് വന്ന ചില മഹാന്മാരൊക്കെ ഉണ്ട്. അതിൽ നമ്മളെപ്പോഴും ഹണി റോസിനോടുള്ള വൈരാഗ്യത്തിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിക്ക് ഒരു അവസരം നൽകി എന്ന തരത്തിലാണ് പലരും വിലയിരുത്തിയത്. പക്ഷേ ആസ്ഥാന കോഴികളായിട്ടുള്ള മറ്റു പലരും ഈ സനോജ് മിശ്രയെ പോലെ തന്നെ ആ പെൺകുട്ടിയുടെ സാമ്പത്തിക സ്ഥിതി, ദയനീയ അവസ്ഥയൊക്കെ മുതലാക്കി എങ്ങനെയും അവരുടെ ഇംഗിതത്തിന് വഴിപ്പെടുത്തുവാനുള്ള ആദ്യത്തെ ചവിട്ടുപടിയായിട്ടാണ് ആ പെൺകുട്ടിയെ മോഡലിങ്ങിനായിട്ടും അല്ലെങ്കിൽ തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പരസ്യത്തിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചതെന്ന് വേണം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ. എന്തായാലും മൊണാലിസയുടെ ഒപ്പമുള്ള ചിത്രങ്ങൾ, അവരുടെ വീട്ടിലെ അംഗങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിലുള്ള ചിത്രങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വന്നിരിക്കുന്ന മണിപ്പൂർ എന്ന the diary of Manipur എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്നാണ് സനോജ് മിശ്ര വാഗ്ദാനം ചെയ്തത്. അതിനെ തുടർന്ന് സിനിമയിൽ അഭിനയിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് മൊണാലിസ തൻ്റെ രൂപത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുപോലെ എഴുത്തും വായനയും പഠിക്കുവാനായിട്ട് പോയി. പരിഷ്കാരികളായ ആളുകളോടൊത്ത് ഇടപെടുമ്പോൾ ഇവരെ തനി ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ആളുകളുമായിട്ട് ഇടപെടേണ്ടത് എങ്ങനെയാണെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ട്രെയിനിങ്ങുകൾ ആരംഭിച്ചിരുന്നു. അങ്ങനെ തൻ്റെ കുടുംബത്തെ ഒരു ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് രക്ഷിക്കാമെന്നോ ഇല്ലെങ്കിൽ മനോഹരമായ ഒരു ഭാവി സ്വപ്നം കാണുകയൊക്കെ ചെയ്തിരുന്ന മൊണാലിസയ്ക്ക് ഏറ്റ വലിയൊരു പ്രഹരമാണ് ഈ സനോജ് മിശ്ര ഇപ്പം അകത്തായതിൽ നിന്ന് മൊണാലിസയ്ക്ക് നേരിട്ടിരിക്കുന്ന ഒരു പ്രശ്നം. അപ്പോൾ മൊണാലിസ ആരാണെന്നൊക്കെ നമുക്കറിയാം. കുംഭമേളയിലെ വൈറൽ സുന്ദരിയായിരുന്നു. അതായത് മാല വിൽപ്പനക്കാരിയിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് പ്രശസ്തിയിലേക്ക് ഉയർന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി. അപ്പോൾ അവളുടെ ജീവിതം രക്ഷപ്പെടുമെന്നും ആ പെൺകുട്ടി സിനിമയിലോ മോഡലിങ്ങിലൂടെയോ ഒക്കെ തൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കുമെന്നൊക്കെ വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ മിക്ക ആളുകളും കാത്തിരുന്നത്. എന്നാൽ തന്നെ നമുക്കറിയാം, ഇതിനു മുന്നേ തെരുവിൽ പാടിക്കൊണ്ടിരുന്ന ഒരു ഗായികയുണ്ടായിരുന്നു. അവർക്ക് കുറേ സിനിമയിലൊക്കെ പാടാൻ അവസരം കൊടുത്തു. അവസാനം അവരുടെ അവസ്ഥ എന്തായി നമ്മൾ മനസ്സിലാക്കണം. അവരെ കുറേ കോലം കെട്ടിച്ച് മേക്കപ്പൊക്കെ ഇട്ട് കുറച്ച് പാട്ടുകളൊക്കെ പാടിച്ചു. അവർ പതിയെ പതിയെ പ്രശസ്തിയിലേക്ക് ഉയർന്നപ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും അവരല്പം അഹങ്കാരിയായിട്ട് മാറിയ ഒരു സാഹചര്യം വരികയും അവരുടെ പേരും പ്രശസ്തിയൊക്കെ മുതലെടുത്തതിന് ശേഷം അവരെ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്രശസ്തരായ ഗായകരും സംഗീത സംവിധായകരൊക്കെ ആ സ്ത്രീയെ നിഷ്കരണം തള്ളിക്കളയുകയും ചെയ്തു. ഇതുപോലെ തന്നെ ഈ നമ്മുടെ മൊണാലിസയുടെ സൗന്ദര്യത്തെ ഇല്ലെങ്കിൽ അവളുടെ യൗവനത്തെ കന്യാത്വത്തെയൊക്കെ മുതലാക്കുക, അതിനുശേഷം അതിന് വിറ്റ മാക്സിമം പണം ഊറ്റുക, അതിനുശേഷം നിഷ്കരണം തള്ളിക്കളയുക, ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ വല്ല പ്രമുഖരുടെയൊക്കെ പൊതുവായ ഒരു കയ്യിലിരിപ്പ്. സമാനമായ ഒരു അവസ്ഥയിലൂടെ ആയിരുന്നിരിക്കാം പലരും മൊണാലിസയെ ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിച്ചിരുന്നത് അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തായാലും സംവിധായകൻ അറസ്റ്റിലായി. അതോടുകൂടി ഈ പെൺകുട്ടി പൊട്ടിക്കരയുന്ന ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ സനോജ് മിശ്ര അറസ്റ്റിലായതിൻ്റെ വിഷമം കൊണ്ടാണ് മൊണാലിസ കരയുന്നതെന്നും അവരുടെ സിനിമാ മോഹം തകർന്നു, അവരുടെ സ്വപ്നം ജീവിത മോഹങ്ങൾ തകർന്നിട്ടാണ് എന്ന മറുപക്ഷവും ഇതൊന്നും അല്ല, ആ പെൺകുട്ടിക്ക് സിനിമയിൽ എവിടെയോ അവസരങ്ങൾ കിട്ടിയെന്ന് കേട്ടപ്പോൾ സന്തോഷ ആധിക്യം കൊണ്ട് ആദ്യകാലത്ത് എപ്പോഴോ അവർ സന്തോഷ ആധിക്യത്തെക്കാൾ വീട്ടുകാരെ കെട്ടിപ്പിടിച്ച് കരയുന്ന വിതുമ്പുന്ന ആ ഫോട്ടോ ഈ ഒരു അവസരത്തിൽ കുബുദ്ധികൾ അവരെ മനഃപൂർവ്വം അപമാനിക്കാനാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. എന്തായാലും നിഷ്കളങ്കരായ വ്യക്തികൾക്കൊക്കെ ദൈവം തുണയെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സമാനമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ മൊണാലിസ കടന്നു പോകുന്നതെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. കാരണം നിഷ്കളങ്കയായ യാതൊരു കള്ളത്തരവും യാതൊരു മാലിന്യവും ഏൽക്കാത്ത ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവരെ ആരൊക്കെയോ ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അവരെ പെടുത്താനോ ഉപയോഗിക്കാനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ കുബുദ്ധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഇപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ, പാവപ്പെട്ട പെൺകുട്ടിയെ റേപ്പ് ചെയ്തതിന് അകത്തേക്കായിരിക്കുന്നത്. ഇത് പലർക്കും ഉള്ള ഒരു ഭീഷണിയും വെല്ലുവിളിയൊക്കെയാണ്. മാത്രമല്ല പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പെൺകുട്ടികളെയൊക്കെ ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് പുറത്തോട്ടിറക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സനോജ് മിശ്രയെ പോലെ വലിയൊരു സംവിധായകനകത്തായെങ്കിൽ ഇത് മറ്റു പലർക്കുമുള്ള ഒരു പാഠമാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.